നിങ്ങൾ കാണുന്നില്ലേ എൻ്റെ കണ്ണിലെ പ്രണയം? അപ്പൊ കുറച്ചുകൂടി അയ്യാ കുറച്ചുകൂടി നന്നായിട്ടിരിക്കും. Hello guys, welcome back to our channel. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വീഡിയോ എടുക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ടൊരു ചെറിയ ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. കുറേ നാളായി ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്തിട്ട്. അപ്പൊ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഹായ് നമസ്തേ, ഞാൻ അശ്വതി. നമ്മുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ ബ്യൂട്ടി റിലേറ്റഡ് കണ്ടന്റ് ആയിരിക്കും ഞാൻ ഇടാറ്. Lifestyle vlogs, personal care, skin care, അങ്ങനെ വേണ്ട ഒട്ടുമിക്ക കാര്യങ്ങളും ഞാൻ ഈ ഒരു നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എനിക്ക് ബാക്ക്ഗ്രൗണ്ടിൽ വോയിസ് ഓവർ ചെയ്യാൻ താല്പര്യം ഇല്ലാത്തത് കൊണ്ട് ഞാൻ അല്ലാതെയാണ് വോയിസ് ചെയ്യുന്നത്. അതുകൊണ്ട് അല്ലാതെ വണ്ടി പോകുന്നതും കിളികളെ ശബ്ദമൊക്കെ കേൾക്കും. അപ്പൊ ജസ്റ്റ് ഒന്ന് ഇഗ്നോർ ചെയ്യുക. ബോ എടുത്ത് വെച്ച് കൊടുക്കുകയാണ്, അല്ലെങ്കിൽ ഞാൻ ചെയ്യണ മുടിയൊക്കെ ഫ്രണ്ടിൽ വന്ന് നടക്കും. അപ്പോൾ ജസ്റ്റ് ഫസ്റ്റ് തന്നെ ഞാൻ ഈ ഒരു ലിപ് ബാം ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ഒട്ടുമിക്ക വീഡിയോസിലും ഞാൻ കാണിച്ചിട്ടുള്ള ലിപ് ബാം കേട്ടോ. ഈ ഒരു ലിപ് ബാം ഞാൻ മേക്കപ്പ് ഒക്കെ യൂസ് ചെയ്യാൻ നേരം, അല്ലാന്നുണ്ടെങ്കിൽ ലിപ്സ്റ്റിക് യൂസ് ചെയ്യുമ്പോൾ ഇടുന്നൊരു ലിപ് ബാമാണ് കേട്ടോ ഇത്. ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. വേണം എന്നുള്ളവർക്ക് ഞാൻ ലിങ്ക് ടാഗ് ചെയ്തേക്കാം കേട്ടോ. നമ്മൾ ഈ മേക്കപ്പ് ഒക്കെ ഇടുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ ഈ ലിപ് ബാം ഇട്ട് കൊടുത്താൽ അതിന്റെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന്, അതായത് കുറച്ചധികം നേരം നമ്മുടെ ലിപ്പ് പ്രിപ്പ് ചെയ്യാനായിട്ട്, അതായത് നല്ല സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആക്കാനായിട്ടും ലിപ് ബാം ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് നമ്മൾ എല്ലാ മേക്കപ്പ് ഇടുന്നതിന് മുന്നേ ആയിട്ടും ജസ്റ്റ് വേണമെങ്കിൽ മോയ്സ്ചറൈസർ ഒക്കെ അപ്ലൈ ചെയ്തിട്ട് ലിപ് ബാം അപ്ലൈ ചെയ്യാം. പക്ഷെ കൂടുതലും മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ലിപ് ബാം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. ഇതാട്ടോ ഞാൻ യൂസ് ഇപ്പൊ യൂസ് ചെയ്യുന്നത്. പോൺസിന്റെ മോയ്സ്ചറൈസർ തീർന്നു, അതുകൊണ്ട് ഞാൻ ഈ ഒരു ലിപ് സോറി ഈ ഒരു മോയ്സ്ചറൈസർ ആണ് ഇപ്പൊ യൂസ് ചെയ്യുന്നത്. ഞാൻ കണ്ണാടിയിലൊന്നും യൂസ് സോറി കണ്ണാടിയിലൊന്നും ഞാനങ്ങനെ നോക്കുന്നില്ല. അപ്പൊ ഇതെങ്ങനെയാണെന്ന് ക്യാമറയിൽ നോക്കി ഞാനങ്ങനെ ഇട്ടിട്ടില്ല. അപ്പം ഇതെങ്ങനെ ആകും എന്നെനിക്ക് യാതൊരുവിധ പിടുത്തവുമില്ല. ഇടാനുള്ള പൊട്ടെടുത്ത് വെച്ചേക്കാം. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ ഒരു മോയ്സ്ചറൈസർ. കാര്യം നമ്മൾ ഇടുമ്പോൾ തന്നെ നമുക്ക് പ്രത്യേകം പ്രൈമറിന്റെ ആവശ്യമില്ല കേട്ടോ ഇതിട്ട് കഴിഞ്ഞാൽ. ഇതിൽ പ്രൈമറും കൂടി അടങ്ങിയിട്ടുള്ള മോയ്സ്ചറൈസർ, അതുകൊണ്ട് നമുക്ക് അഡീഷണൽ പ്രൈമർ ഇടണം എന്ന് നിർബന്ധമൊന്നുമില്ല. ആയിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. മേക്കപ്പ് കുറച്ച് ലോങ് ലാസ്റ്റ് ചെയ്തിരിക്കാനും ബ്ലഡ് സർക്കുലേഷൻ കൂടാനും ഒക്കെ ഈ ഒരു മസാജിങ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. സോ നിങ്ങൾ മേക്കപ്പ് ഇടുന്നവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ജസ്റ്റ് താഴെ നിന്ന് മുകളിലേക്ക് ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മൾ നേരെ ഫൗണ്ടേഷനിലേക്ക് പോകണം കേട്ടോ. ഇതാട്ടോ ഞാൻ ഇപ്പൊ യൂസ് ചെയ്യാൻ പോകുന്ന ഫൗണ്ടേഷൻ. ഇത് നൈക്കയുടെ മാറ്റ് ടു ലാസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള പോർ മിനിമൈസിങ് ഫൗണ്ടേഷൻ ആട്ടോ. ഇത് അടിപൊളി ഫൗണ്ടേഷൻ ആണ്. ഞാൻ എടുത്തിരിക്കുന്നത് മീഡിയം ആട്ടോ. കുറച്ചെടുത്തിട്ട് ഞാൻ കുറച്ച് അപ്ലൈ ചെയ്യാണ് കേട്ടോ. ഇത് കൈ കൊണ്ട് തന്നെ ബ്ലെൻഡ് ചെയ്യാം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഇട്ട് ബ്ലെൻഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ക്രീം പോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. സത്യം പറഞ്ഞാൽ സ്പഞ്ചോ അല്ലെങ്കിൽ ബ്രഷോ ഒക്കെ വെച്ചിട്ടാണ് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കേണ്ടത്. പക്ഷെ ഞാനിപ്പോ എൻ്റെ കൈ തന്നെ യൂസ് ചെയ്യണം. ഞാൻ ഒന്ന് ചെയ്തിട്ട് വരാം.
അപ്പൊ നമ്മുടെ ഫൗണ്ടേഷനൊക്കെ ബ്ലെൻഡായിട്ട് വന്നിട്ടുണ്ട്. ഞാനിനി ഒരു ഐബ്രോ പെൻസിൽ വെച്ചിട്ട് ഐബ്രോ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. ഐബ്രോ ഫില്ലിങ്ങിന്റെ വീഡിയോസ് ഒരുപാട് ഞാൻ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഐബ്രോസ് ഫില്ല് ചെയ്യാൻ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട് എൻ്റെ ചാനലിൽ. അതുകൊണ്ട് ഞാൻ ഇപ്പൊ എടുത്ത് കാണിക്കുന്നില്ല. എങ്കിലും ഞാൻ ഇപ്പൊ ചെയ്യുന്ന ഒരു ട്രിക്ക് പറഞ്ഞുതരാം. ഇതുപോലത്തെ ഒരു ഐബ്രോ പെൻസിലാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ ഈ ബ്രഷിനകത്ത്, അതായത് ഈ ബ്രഷിന് ഈ സൈഡിലായിട്ട് ഈ ഒരു പെൻസിൽ വെച്ച്, അതായത് നമ്മുടെ ഐബ്രോ പെൻസിൽ വെച്ച് ജസ്റ്റ് ഒന്ന് ബ്രഷ് ബ്രഷിനകത്ത് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വരച്ചു കൊടുക്കുക ഇതേപോലെ. എന്നിട്ട് ഈ ഒരു പെൻസിലിനകത്ത് തന്നെ കുത്തി വെച്ചിട്ട് നമുക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് വരയ്ക്കാനായിട്ട് പറ്റും. ഈ ഒരു പൊസിഷനിൽ നിന്ന് ഇങ്ങനെ. അപ്പൊ നമുക്ക് എന്താ പറയാ, ഇങ്ങനെ എടുത്ത് ഐബ്രോസ് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് പോകേണ്ട ആവശ്യമില്ല. ഇത് കുറച്ചും കൂടി ഈസിയാണ്, എളുപ്പമാണ്. അല്ല, ഇത് സോറി ഈസി എളുപ്പമാകുന്നില്ലേ, കുറച്ചുകൂടി ഈസിയാണ്, കുറച്ചുകൂടി നാച്ചുറൽ, കുറച്ചുകൂടി അല്ല മറ്റേത് യൂസ് ചെയ്യുന്ന പോലെ തന്നെ, പക്ഷെ കുറച്ചുകൂടി എളുപ്പമാണ്. ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് എടുത്ത് സമയം കളയ കളയണ്ട. എനിക്കിപ്പോ ഭയങ്കരമായിട്ട് അങ്ങനെ കറുപ്പിച്ച് വെക്കുന്ന ഇഷ്ടമല്ല, എങ്കിലും എൻ്റെ ഒരു ഐബ്രോ ഷെയ്ഡിന്റെ കുറച്ചുകൂടി കളർ വരുന്ന രീതിയിൽ ഞാൻ ഇതിനെക്കാട്ടിയും ഇതിന് കുറച്ച് ഡിഫറൻസ് ഇല്ല, അതുപോലെ ഞാൻ ആക്കിയെടുക്കുന്നുണ്ട്. ഇതും അതുപോലെ. അങ്ങനെ ഐബ്രോ ഫില്ലിംഗ് ഒക്കെ കഴിഞ്ഞു. ഞാൻ കണ്ണൊന്നും എഴുതി കൊടുക്കുന്നില്ല. ഞാൻ പകരമായിട്ട് മസ്കാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ സ്വിസ് ബ്യൂട്ടിയുടെ മസ്കാര ആട്ടോ എടുത്തിട്ടുള്ളത്. ഇപ്പൊ എനിക്ക് കണ്ണെഴുതുന്നതിനേക്കാൾ ഇഷ്ടം ഇങ്ങനെ മസ്കാര ഇട്ട് കൊടുക്കാനാണ്. അപ്പൊ കുറച്ചുകൂടി അയ്യാ കുറച്ചുകൂടി നന്നായിട്ടിരിക്കും. ഡിഫറൻസ് കണ്ടോ? എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്, നിങ്ങൾ കാണുന്നില്ലേ എൻ്റെ കണ്ണിലെ പ്രണയം? എൻ്റെ ഫേസിന്റെ ഓവറോൾ മേക്കപ്പ് കഴിഞ്ഞു. ഇനി പൊട്ട് വെച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു ലിപ് ബാം ഒന്ന് റിമൂവ് ചെയ്ത് കളയാം. ഇതെല്ലാവർക്കും അറിയുന്നതൊക്കെ തന്നെയാണ്, പക്ഷേ ഞാൻ ജസ്റ്റ് ചെയ്തപ്പോ അയ്യോ സോറി. പിന്നൊരു കാര്യം, നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് മൂന്ന് വർഷമായി. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാര്യം ഞാൻ ഒരിടയ്ക്ക് ഞാൻ നിർത്തി വെച്ചിരുന്ന സംഭവമാണ്, പിന്നെയും എന്നെ തുടങ്ങാനായിട്ട് ഞാൻ തന്നെ പ്രേരിതയായി. ആ ഇനി നമുക്ക് ലിപ് ബാം ഇട്ട് കൊടുക്കാം. സോറി, ഇനി നമുക്ക് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാം. സ്പേസ് ബ്യൂട്ടിയുടെ ലിപ്സ്റ്റിക് ആട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇതൊരു അടിപൊളി ഷെയ്ഡാട്ടോ. നമ്മുടെ ഫേസ് തന്നെ അങ്ങോട്ട് മാറ്റിക്കളയും, അല്ല അത്രയ്ക്കില്ല, ബ്രൈറ്റ് ആക്കും. അത്യാവശ്യം നല്ല മഴ പെയ്യുന്നുണ്ട്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാമോ എന്നറിയില്ല. ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് ഹെയർ സെറ്റ് ചെയ്യാം. ഹെയർ സെറ്റ് ചെയ്യാനൊന്നുമില്ല, അഴിച്ചിട്ടാണ്.
അപ്പൊ ഇതിനുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.